ഇന്നിവിടെ ചപ്പാത്തിയും മുട്ടക്കറിയുമായിരുന്നു. ബാക്കിയൊന്നും എനിക്കങ്ങനെ ഓർമ്മയില്ല. ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കുകയും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട്, രാവിലത്തെ ഞാൻ കാപ്പി ഉണ്ടാക്കിയത് ചപ്പാത്തിയും മുട്ടക്കറിയുമായിരുന്നു എന്നെനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. അതായത് ഇന്ന് നമ്മുടെ വീട്ടിലെന്തായിരുന്നു? ചപ്പാത്തിയും മുട്ടക്കറിയും. പക്ഷേ എനിക്ക് ബാക്കി ഒന്നും ഓർമ്മയില്ല. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പോയിൻ്റ്, എനിക്ക് എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടക്കുകയില്ലായിരുന്നു. ഇതാര് പറഞ്ഞ വാക്കാണ്? നമ്മുടെ afan. അതായത് നമുക്കെല്ലാവരും, നമ്മുടെ കേരളം തന്നെ ഞെട്ടിയൊരു വാർത്തയാണ് നമ്മുടെ thiruvananthapuram venjaramoodil നടന്നത്. അതായത് ഒരു കുടുംബത്തിലെ, അതായത് ബന്ധു മിത്രാദികൾ അങ്ങനെ അഞ്ച് പേരെ കൊലപ്പെടുത്തിയ അഫാൻ്റെ ക്രൂരമായിട്ടുള്ള കൊല കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടതായിട്ടുള്ളൊരു വാർത്തയാണ്. പക്ഷേ ഇന്നും നമുക്ക് നമുക്കറിയാം ഡെയിലി ഓരോ വാർത്തകളും കേൾക്കുന്നു. പക്ഷേ അതൊരാഴ്ചയൊക്കെ നിൽക്കും. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷഹബാസ്, കഴിഞ്ഞ മാസം മരിച്ച നമ്മുടെ ഷഹബാസ്, ഇന്ന് ഷഹബാസിൻ്റെ ഉപ്പ പല പോരാട്ടത്തിനും നീതിക്ക് വേണ്ടി പല രീതിയിലുള്ള പോരാട്ടത്തിനും പോകുന്നു ഉണ്ടെങ്കിലും പക്ഷെ അത്ര രീതിയിലൊന്നും വാർത്തകളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ afan നടത്തിയ ക്രൂര കൃത്യങ്ങളെപ്പറ്റി ഡെയിലി ഓരോരോ വാർത്തകളും, അതായത് ഉമ്മാൻ്റെ തെളിവെടുപ്പ്, ഉപ്പാൻ്റെ തെളിവെടുപ്പ്, അങ്ങനെ പല രീതിയിലുള്ള വാർത്തകളും നമ്മൾ കാണുന്നതും കൊണ്ട് നമ്മൾ അത്ര പെട്ടെന്നൊന്നും ഇത് മറക്കുകയുമില്ല.
ഒരു രൂപ പോലും ഇല്ല.
ബാങ്ക് ബാലൻസ് സീറോ ആണ്.
ബാലൻസ് സീറോ ബാലൻസ് ആണ്, ഒരു രൂപ പോലും ഇല്ല.
ആ.
പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയൊരു തുക, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം രൂപ കടമായിട്ട് ഇപ്പോൾ ഉണ്ട്. കട കടക്കാണ്.
കടക്കാരനായിട്ട് നിൽക്കുക. ഇക്ക പോലും അറിയാതെ ഉണ്ടായ കടങ്ങൾ.
ഞാൻ ഞാൻ അറിയാതെ ഉണ്ടായ കടങ്ങൾ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം രൂപ കടം അവരുണ്ടാക്കി വെച്ച കടങ്ങളുണ്ട്.
ആ.
അതിനി എങ്ങനെ തീർക്കും, എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. രണ്ട് കൈയും ഇട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നിത്യം കഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങളൊക്കെ സഹോദരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയി, എങ്ങനെയെങ്കിലും ശിഷ്ടകാലം ഈമാനോട് കൂടി ജീവിച്ചു മരിക്കുക എന്നുള്ളൊരു ഇപ്പൊ കഴിഞ്ഞു പോകണം.
അപ്പം ഇനിയും ഇപ്പൊ ഇക്കയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ആ ഒരു സീറോയിലോട്ട് പോയി. ഇനി ഒന്നേന്ന് തുടങ്ങണം. അവര് വരുത്തി വെച്ച കടങ്ങൾ തീർക്കണം. ഏഹ് സ്വന്തമായിട്ട്, അതായത് അത്രത്തോളം തകർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. കുടുംബമില്ല. ഏഹ് ഏഹ് ഓമനിച്ചു വളർത്തിയ മകനെ പോലും ഒന്ന് കാണാൻ പറ്റിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇപ്പം വന്നപ്പോ കയറി കിടക്കാൻ ഒരു വീടുണ്ട് എന്നുള്ളത് ഒറ്റപ്പെടലിന്റെ ഒരു വേദന എന്ന് പറഞ്ഞാൽ അത്രത്തോളമാണ് അല്ലേ ഇക്ക?
അതെ അതെ, ഒറ്റപ്പെ ഒറ്റപ്പെട്ട ജീവിതം തന്നെയാണ് ഞാൻ.
ഏഹ് എന്തൊക്കെയുണ്ട് അതിന്റെ ഒരു വേദന പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എന്നാലും എന്റെ കൂടെ ഉള്ളത് ജനങ്ങൾ, എന്റെ കേരള സമൂഹം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്.
അത് സ്വന്തമായിട്ട്. ആ, ശരി.
അത് എന്നെ.
നിങ്ങളിപ്പം കണ്ടതും കേട്ടതുമായിട്ടുള്ള ഈ ക്ലിപ്പ് അഫാൻ്റെ ഉപ്പ ആയ റഹീമിൻ്റെ ഓരോ വാക്കുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഉപ്പയെ പറ്റി പറയുമ്പോൾ ഒരു സഹതാപവും നമ്മുടെ മനസ്സിനൊരു വേദനയും തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മകന് ജന്മം നൽകി ലാസ്റ്റിൽ കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാർത്തകളാണ് ആ മകനെപ്പറ്റി ആ ഉപ്പ കേട്ടതും അതുപോലെ തന്നെ അറിഞ്ഞതും ആ മകൻ നടത്തിയതും. ഒരു സമൂഹമാകട്ടെ അല്ലെങ്കിൽ ഒരു ലോകം മുഴുവനും ആ പയ്യനെ പഴിച്ചു എന്ന് തന്നെ പറയാം. ചില എത്രയൊക്കെ എത്രയൊക്കെ വീടുകളിൽ പറഞ്ഞിട്ടുണ്ട്, കാലമാടൻ എന്തിന് ചെയ്തു, അല്ലെ അവൻ അങ്ങനെ പല രീതിയിലുള്ള പല മോശമായി ഉള്ള വാക്കുകളും അതുപോലെ തന്നെ നമ്മുടെ വാർത്തകളിലൊക്കെ പല രീതിയിലുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ തന്നെ ആ പയ്യനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ആ പയ്യൻ ചെയ്തു വച്ചിരിക്കുന്ന തെറ്റ് കണ്ടാൽ നമ്മൾ ഒരിക്കലും എന്താ നമുക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. കാരണം ജയിലിൽ കൊണ്ടിട്ട് ഇട്ടു എന്ന് പറഞ്ഞാലും ജയിൽവാസമാണെന്ന് പറഞ്ഞാലും അങ്ങനെ നമ്മളൊക്കെ പറയുന്ന അവൻ മറ്റുള്ളവരെ കൊന്ന രീതിയിൽ അവനും നരകിച്ച് വേണം മരിക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ അവിടെ ഇതൊന്നുമല്ല ചിന്തിക്കുന്നത്, ആ ഉപ്പാനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. കാരണം ആ ഉപ്പാൻ്റെ വാക്കുകൾ, മകൻ കാട്ടി വെച്ചതിൻ്റെ വേദനയിൽ നീറി ജീവിക്കുന്ന ഉപ്പ. കാരണം അതുപോലെ തന്നെ ആ ഉപ്പാൻ്റെ ഇളയ മകൻ മരിച്ചു പോയി. എന്നും പോയി ഖബർ സന്ദർശിച്ച് ആ ഉപ്പ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ചങ്ക് പൊട്ടും. ഇവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി കടൽ കടന്ന് പോയി ഒരു പ്രവാസ ലോകത്തിലേക്ക് പോയി കിടന്ന് കഷ്ടപ്പെടുക ഓരോ പ്രവാസികളെന്ന് പറയുന്ന അവർ കഷ്ടപ്പെട്ട് അവരുടെ ചോര നീരാക്കി അവർ അധ്വാനിച്ചിട്ടാണ് അവർ വീട്ടിലേക്ക് അല്ലെ നമ്മുടെ നാട്ടിലേക്ക് അവർ പൈസ അയച്ചു കൊടുക്കുന്നത്. പക്ഷേ അത് അവർക്ക് വീട്ടിലുള്ളവർക്ക് അറിയത്തില്ല ഇതെങ്ങനെയാണ് അവർ കഷ്ടപ്പെടുന്നത്. ഓരോ പ്രവാസികൾ, എനിക്കറിയാവുന്ന പല പ്രവാസികളും അവർ പൈസ സേവ് ചെയ്തല്ലേ അവർക്ക് കിട്ടുന്ന ഓരോ അല്ലെ അവർ ചെയ്യുന്ന എക്സ്ട്രാ ജോലികൾക്ക് കിട്ടുന്ന ഓരോ പൈസ അവർ സേവ് ചെയ്താണ് ഇത് വീട്ടിലേക്ക് അയക്കുന്നത്. ചിലപ്പോൾ ഒരു മാസത്തെ ആഹാരം സാധനങ്ങൾ ഈ സാലറി കിട്ടുമ്പോൾ ആദ്യം അവർ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കും. പക്ഷേ അവരെന്നിട്ട് ശമ്പളം കിട്ടുമ്പോൾ അത് ഫുൾ അയച്ച് കൊടുത്തിട്ട് ലാസ്റ്റിലൊരു പത്ത് ദിവസം അവർക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നും കാണത്തില്ല. അവർ ചിലപ്പോൾ ഉള്ളതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവർ ജീവിക്കുന്നവരായിരിക്കും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രവാസികളെ നമ്മൾക്കറിയാം. പക്ഷെ അവരെന്താ വീട്ടിലേക്ക് പൈസ ഒരു എന്താ കിട്ടുന്നത് അതുപോലെ തന്നെ അയച്ചു കൊടുക്കും. പക്ഷേ വീട്ടിലുള്ളവർ ചിന്തിക്കുന്നില്ല ഇവർ ഇത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ് അവർ അവിടെ അനുഭവിക്കുന്നത്, അല്ലാതെ അവർ എന്താ മെത്തയിൽ സുഖിച്ചിരിക്കുക ഇങ്ങനൊന്നും അവരുടെ വീട്ടുകാർ ചിന്തിക്കുന്നില്ല. ഇവരെന്തോ നാട്ടിൽ എന്താ പ്രവാസിയുടെ ഭാര്യ അല്ലെ പ്രവാസിയുടെ ഉമ്മ അല്ലെ ഉപ്പ അല്ലെ മക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ എൻ്റെ വാപ്പ ഗൾഫിലാണ് അല്ലെ എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, ആ ഞാനിവിടെ എന്താ പ്ര ഒരു പ്രവാസിയുടെ ഭാര്യ എന്ന് പറഞ്ഞ ഗെറ്റപ്പിലും പദവിയിലും നടക്കും. അപ്പോൾ ആ സ്റ്റാറ്റസ് നമ്മളെന്തോ കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളങ്ങ് ആർത്തുല്ലസിച്ച് നടക്കും. പക്ഷേ ഇവരാരും മനസ്സിലാക്കുന്നില്ല ആ എന്താ ഭർത്താവ് എത്രത്തോളം അനുഭവിക്കുന്നുണ്ട് എന്ന് അവർക്ക് എത്രത്തോളം ആഗ്രഹമുണ്ട്. അവർ ചിലപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞായിരിക്കും നാട്ടിൽ വരുന്നത്. പക്ഷെ അവരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അവർക്ക് മക്കളെ കാണണം, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു കുടുംബജീവിതം നയിക്കണം എന്നൊക്കെ പല ആഗ്രഹങ്ങളും അവർ മനസ്സിലില്ലാതാക്കിയിട്ടാണ് അവർ ജീവിക്കുന്നത്, നമുക്ക് വേണ്ടി പോയി കിടന്ന് ജീവിക്കുന്നത്. അത്തരത്തിലൊരു ഉപ്പയാണ് ഈ എന്താ നമ്മുടെ ഈ റഹീ റഹീം എന്ന് പറയുന്ന അഫാൻ്റെ ഉപ്പയും. പോയി കഷ്ടപ്പെട്ട് കടങ്ങൾ വീട്ടി ലാസ്റ്റിൽ ആ ഉപ്പയുടെ കാതിലെത്തിയത് എന്താണ്? മോൻ ചെയ്തു വെച്ചു വെച്ചിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അതുപോലെ തന്നെ എങ്ങനെ നോക്കണമെന്ന് പോലും ആ ഉപ്പയ്ക്ക് അറിയത്തില്ല. തൻ്റെ മകൻ ചെയ്ത തെറ്റിൽ അവർ ജീവനോടിപ്പോൾ ഉണ്ടെങ്കിൽ കൂടി അവർ നീറി നീറി ജീവിക്കുകയാണ്. പക്ഷേ ഞാൻ ആ ഉമ്മയെ പറയാൻ എനിക്ക് ആ ഉമ്മയുടെ ഓരോ വാക്കുകളിനോട് വാക്കുകളിൽ ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഉമ്മ ഇപ്പം പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഉമ്മയുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റുകൊണ്ടാണ് അഫാൻ ഇന്നിങ്ങനെ ആയത്. കാരണം എന്താ ഒരു പിതാവ് ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഇച്ചിരിയൊക്കെ ആകാം. പക്ഷേ ഈ മകന് ഇത്രയും ലക്ഷങ്ങൾ, പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പിതാവ് അറിയാതെ കടം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവാദി ഉമ്മ തന്നെയാണ്. കാരണം ഉമ്മ ചിന്തിച്ചില്ല മകൻ്റെ പോക്ക് എങ്ങോട്ടാണ്. കാരണം ഉമ്മയും നല്ല ജീവിതത്തിന് വേണ്ടി അവർ പൈസയൊക്കെ ഇട്ടങ്ങ് നന്നായിട്ടങ്ങ് തൂർത്തടിച്ചെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ ആ ഉമ്മയും കൂടി ഇവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അഫാൻ ഇങ്ങനൊരു കൃത്യത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം. ഇന്ന് ആ ഉപ്പാൻ്റെ അവസ്ഥ കാണുമ്പോഴുണ്ടല്ലോ നമ്മുടെ കണ്ണ് നിറയും. ആ ഉപ്പ പറയുന്ന ഓരോ വാക്കുകൾ, ഉപ്പ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ലായിരുന്നു ഇത്രയൊക്കെ കടമുണ്ടായിരുന്നു എന്ന് എനിക്കൊരിക്കലും അറിയത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കടം വീട്ടാൻ ഞാൻ പല പൈസയും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരതിനൊന്നും കടം വീട്ടിയിട്ടില്ല. അപ്പോൾ അതവിടെ അഫാൻ്റെ മാത്രം തെറ്റല്ല, ഉമ്മയുടെ തെറ്റാണ്. കാരണം ഉമ്മ ചിന്തിക്കണമായിരുന്നു ആ പിതാവ് എങ്ങനെയാണ് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ ആ പൈസ ചിലവാക്കാനും മക്കൾക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ കൊടുത്ത് നല്ല രീതിയിൽ വളർത്താനുള്ള വളർത്താൻ ശ്രമിക്കാതെ, നമ്മൾ പറയത്തില്ലേ, അനാവശ്യവും അല്ലാത്ത കാര്യങ്ങൾക്കും എല്ലാം പൈസ കൊടുത്ത് മക്കളിൽ എന്താ ഒരു ഭയങ്കരമായിട്ടും അവർക്കില്ലാത്ത ഒരു ജീവിതം നയിക്കാൻ ഒരിക്കലും അവർ അവർക്ക് കഴിയത്തില്ല. കാരണം അവർക്ക് പൈസയോടാണ് ആഗ്രഹം. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ ഉമ്മ തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മക്കളെ തെറ്റ് കാണുമ്പോൾ തിരുത്തി അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതിന് പകരം അവരെ വീണ്ടും വീണ്ടും പൈസയിലേക്കുള്ള ആർത്തി കൂട്ടിക്കൊടുക്കുകയാണ്. അതുകൊണ്ടല്ലേ ഒരു പാവം അനുജൻ, അതായത് ആ പയ്യൻ്റെ അനുജൻ മരണപ്പെടുന്ന ആ ഉപ്പ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാനില്ലാത്ത സമയത്തിൽ എന്താ കുഞ്ഞിനെ വളർത്തിയത് അഫാനും ഉമ്മയൊക്കെ ആയിരുന്നു. എന്നിട്ട് ആ ജ്യേഷ്ഠൻ തന്നെ ആ കുഞ്ഞ് മകൻ്റെ ജീവൻ എടുത്തില്ലേ.